ഇന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. കുറേ ദൂരത്തോട്ടൊന്നും നമുക്ക് പോകാനില്ല. ഈ കാണുന്ന റോഡിലെ ഇതിന്റെ മുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ജംഗ്ഷൻ കാണാം. ആദ്യം നമ്മൾ പോയത് വേണ്ട ചിക്കൻ കടയിലോട്ടാണ്. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ചിക്കൻ വാങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ ആയിട്ടുള്ള സ്ഥലമാണ് സൂപ്പർ മാർക്കറ്റ്. അവിടെ പോയിട്ട് നമുക്ക് കുറച്ചധികം സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ബില്ലൊക്കെ കൊടുത്തിട്ട് വേണ്ട നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കവർ നിറയുള്ള സാധനങ്ങൾ ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. രണ്ട് പാക്കറ്റ് പാലുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് കിലോൻ്റെ ഉണ്ടയരി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് ഗരം മസാല വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബിസ്ക്കറ്റുകളാണ് കേട്ടോ. അത് പാർലേജിയും ഡാർക്ക് ഫാൻറ്റസിയാണ്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ പാക്കറ്റ്, പിന്നെ കാപ്പിപ്പൊടിയുടെ പാക്കറ്റ്, പിന്നെ ഒരു സിപ്പപ്പ് വാങ്ങി, അത് പൈനാപ്പിളിൻ്റെ ഫ്ലേവർ ആട്ടോ. പിന്നെ നമ്മൾ മെഷീനിൽ ഒഴിക്കുന്ന കുറച്ച് ലിക്വിഡ്സിൻ്റെ പാക്കറ്റ്, പിന്നെ പയറ് വാങ്ങി, മുളക് വാങ്ങി, പഴം വാങ്ങി. പിന്നെ ഇതാണ് നമ്മളെ ചിക്കൻ കേട്ടോ. ഇത്തവണ ഞാൻ കാല് സ്പെഷ്യലായിട്ട് ചോദിച്ചു വാങ്ങിയതാ. അതൊന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ കറി വെക്കാനുള്ള പ്ലാനാട്ടോ. കറിയുടെ വിശേഷമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ബൈ.